അപ്പോൾ നമ്മൾക്കൊരു healthy salad, egg salad, healthy egg salad ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമ്മൾക്ക് തയ്യാറെടുക്കാം. ഓക്കെ, എല്ലാവരും ഓടി വരൂ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു എഗ് സലാഡ് ഉണ്ടാക്കിയാലോ? എപ്പോഴും നമ്മൾക്കൊന്ന് കുക്കിങ് ഉള്ള പാചകങ്ങളില്ലേ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹമുണ്ട്, എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റൊക്കെ കുറച്ചിട്ട്, എനിക്കാണെങ്കിൽ സലാഡ് അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ ഞാനിങ്ങനെ സലാഡിൽ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതുപോലെ ആഗ്രഹിക്കുന്നവർ എന്നെപ്പോലെ ആളുകൾ ഉണ്ടല്ലോ, അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ദിവസം ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് കഴിക്കാൻ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. എനിക്കതൊന്ന് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുട്ട ചേർത്തായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാവശ്യമുള്ള നമ്മുടെ വെജിറ്റബിൾസ് എടുത്തു. ഞാൻ ബീട്രൂട്ട് എടുത്ത്. പിന്നെ നിങ്ങൾക്ക് അതിന് പകരം ബീട്രൂട്ട് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഓരോരുത്തർക്ക് ആ റോ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ക്യാബേജ് എടുക്കാം. ക്യാബേജ് ഈ പിന്നെ നമ്മുടെ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ പകുതി, ഒരു കാൽ ഭാഗം എടുത്തുള്ളൂ. ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു തക്കാളി. പിന്നെ ഞാൻ എടുത്തത് കുക്കുംബറിൻ്റെ പകുതി. ഒത്തിരി പേരുണ്ടെങ്കിൽ ഫുൾ എടുക്കാം, ഞാൻ പകുതി എടുത്തുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയത്, കുറച്ച് ലൈം ജ്യൂസ്. പിന്നെ എടുത്തത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപ്പൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷൻ ചേർത്തോണം. പിന്നെ കുരുമുളക്. ഓക്കെ, ഇത്രയാണ്. പിന്നെ നിങ്ങൾക്ക് യോഗർട്ട് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ അത് ചേർക്കുന്നില്ല. ഇപ്പം ലൈം ഒഴിക്കുന്നുണ്ട്, ഞാൻ യോഗർട്ട് ചേർക്കുന്നില്ല. നമുക്ക് ലൈം ഇല്ലെങ്കിൽ നമുക്ക് യോഗർട്ട് ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ ഹെൽത്തി സലാഡ് ആയി. അപ്പം ഞാൻ നിങ്ങളിത് അരിഞ്ഞ് എങ്ങനെയാണെന്ന് കാണിക്കാം. ഓക്കെ ഡിയേഴ്സ്, അപ്പം നമ്മുടെ സലാഡിന് ആവശ്യമുള്ള എല്ലാം നമ്മൾ അരിഞ്ഞുകൊണ്ട് വന്നു. ക്യാരറ്റ്, പിന്നെ നമ്മുടെ കുക്കുംബർ, തക്കാളി ഞാൻ അരി കളഞ്ഞിട്ടാണ് ഇങ്ങനെ അരിഞ്ഞത്. പിന്നെ ബീട്രൂട്ട്, സവാള, കുറച്ച് മല്ലിയില. ഈ എഗ് വൈറ്റ്, നമ്മുടെ എഗ്ഗ് എടുത്തിട്ട് ആ വൈറ്റ് മാത്രം ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ട്, അപ്പോൾ അതിൽ കരു കളഞ്ഞിട്ടില്ല, കരു ഞാനിങ്ങനെ ചെറുതായിട്ട് പൊടിച്ചെടുത്തു. പിന്നെ ഞാൻ ആവശ്യമുള്ള നാരങ്ങ നീര്, അല്ലെങ്കിൽ വിനാഗിരി അങ്ങ് ഒഴിക്കാം. നാരങ്ങ നീര് എപ്പോഴും നല്ലത്. പിന്നെ ഞാൻ എടുത്തത് ചില്ലി ഫ്ലേക്സ്, കുരുമുളക്. ഈ ചില്ലി ഫ്ലേക്സിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപ്പുകൂടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ അഡീഷണൽ ഉപ്പിടുന്നില്ല. അപ്പം നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം എടുത്ത് ഇനി നമ്മുടെ പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായി ഇതിനകത്തോട്ട് പറക്കിയിടാം.
ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കളർഫുൾ സലാഡാണ്. ബീട്രൂട്ട് നിങ്ങൾക്ക് റാ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ പക്ഷേ ഇതിലൂടെയൊക്കെ ചേർത്ത് നമ്മൾ ആ ലൈമൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കഴിക്കുന്ന പ്രഷറൊക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് കുറയും കേട്ടോ. അപ്പം അതെല്ലാം ഇട്ടു. ഇനി നമ്മുടെ മുട്ടയുടെ വെള്ള, നമ്മുടെ ടൊമാറ്റോ, ഇത് സവാള എല്ലാം ഇട്ടു. ആ കംപ്ലീറ്റ് കാര്യമായി, എല്ലാം കഴിഞ്ഞു. എല്ലാം ഇട്ട് നമ്മൾ ഇനി നമ്മളെന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇല്ലേ, അതും കുരുമുളക് കൂടി ഇതിനകത്തോട്ടിട്ട് അതും ഇട്ട്, പിന്നെ നമ്മുടെ നാരങ്ങ നീര്, നാരങ്ങ നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ അരമുറിയാണ് എടുത്തത്. അത് ഇതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ തറയിൽ പോകരുത്. എന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങ നീരും ഒക്കെ ഒന്ന് പിടിക്കണ്ടേ, ഉപ്പും ഒന്ന് പിടിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണം അറിയോ? നമ്മുടെ ഈ കരുവില്ലേ, അതും കൂടി ഇടുക. കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ യോഗട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ നാരങ്ങ നീര് ചേർത്തുകൊണ്ടാണ് യോഗട്ട് ആഡ് ചെയ്യാതിരിക്കുന്നത്. നിങ്ങൾക്ക് യോഗട്ടോ മയോണൈസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയോണൈസോ ഒക്കെ ആഡ് ചെയ്യാം ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ഇത് തന്നെ കഴിച്ചാൽ നല്ല നല്ല ടേസ്റ്റാണ്. ഇങ്ങനൊന്ന് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മൾ ചോറിൻ്റെ അളവൊക്കെ വളരെ കുറച്ച്, ചോറിൻ്റെ അളവ് ചോറ് കഴിക്കണ്ട, ഇത് തന്നെ ഒരു ഫുൾ മീലാണ്. ഇത് ഒരാൾക്കല്ല കേട്ടോ, രണ്ടു പേർക്ക് കഴിക്കാം. ഇതാണ് നമ്മുടെ Healthy Egg Salad കേട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് യോഗട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് ആഡ് ചെയ്യാം വേണമെങ്കിൽ കേട്ടോ. എനിക്കിത് അതിനേക്കാളും ലൈം ലൈം ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കത് ആഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം, പിന്നെ അതുപോലെ ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് കൂട്ടാം, ലൈമിൻ്റെ അളവ് കൂട്ടാം, ഉപ്പിൻ്റെ അളവ് കൂട്ടാം. അതൊക്കെ ഓരോരുത്തരുടെ രീതി. പക്ഷേ ഇങ്ങനെ ഈ രീതിയിലൊന്ന് നിങ്ങൾ ഈ സലാഡ് ഉണ്ടാക്കി നോക്കിയാൽ സലാഡ് ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ സലാഡ് അങ്ങനെ വലിയ താല്പര്യം, പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അത് നിങ്ങളെ ഇവിടെ കാണിച്ചതേ ഉള്ളൂ. Okay, thank you. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.